സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും സമഗ്ര പരിശീലന പരിപാടിയുമായി SAHAKARYAM കൊച്ചി. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത സ്ഥാപനമാണിത്. SAHAKARYAM Kerala Institute of Making the ബെസ്റ്റുമായി സഹകരിച്ച് നടപ്പാക്കുന്ന രണ്ടു ദിവസത്തെ പ്രോഗ്രാമിന് നോമിനേഷൻ ക്ഷണിച്ചു. മൂന്നാറിലെ ടി ആൻഡ് യു ലീഷർ ഹോട്ടലിലാണ് പരിശീലന പരിപാടി. സഹകരണ നിയമചട്ടം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ എന്നിവയാണ് വിഷയങ്ങൾ. ജൂലൈ പതിനാറ്, പതിനേഴ് തീയതികളിലാണ് ക്ലാസ്. താൽപ്പര്യമുള്ളവർ ഉടൻ നോമിനേഷൻ അയക്കണമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.